എന്റെ പിതാവിന്റെ കല്ലറയിൽ വരണമെന്ന് പറഞ്ഞു.
ആ.
ഒരു ഒരു രാജ്യത്തിന്റെ ഒരു ഗവർണറാണ്. ആ ഗവർണർ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പറയുകയാണ് വരണം എന്ന് പറയുമ്പോൾ
ഈ പരിപാടിയിലേക്ക് പിന്നെ എങ്ങനെയാ ചേർക്കുന്നത് അദ്ദേഹത്തെ? നമ്മുടെ താല്പര്യം
സ്വാഭാവികമായിട്ടും ഒരു ഗവർണർ വരുമ്പോൾ ഞങ്ങൾ ഒരു പരിപാടിക്ക് വിളിക്കുന്നതിന് എന്താ കുഴപ്പം? അദ്ദേഹമാണ് ഇങ്ങോട്ട് പറയുന്നത് വരണമെന്ന്. അല്ല, അദ്ദേഹം ഗവർണർ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിന് ഞാൻ എന്തെങ്കിലും അർത്ഥം കണ്ടെത്താം. ഗവർണറാണോ?
ഇദ്ദേഹമായിട്ട് ഉമ്മൻചാണ്ടി സാറായിട്ട് എന്തെങ്കിലും അടുത്ത ബന്ധം ഉണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയില്ല, അദ്ദേഹത്തിനെ അറിയുള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ വിളിച്ചപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
ഇങ്ങോട്ട് പറഞ്ഞതാണ്.
അതെ, ഞാൻ വിചാരിച്ച ആദ്യം എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് അത്രയും അറിവില്ല. ഞാൻ വിചാരിച്ച അദ്ദേഹം ഒരു മലയാളിയായിരിക്കും എന്നാണ് ആദ്യം ഞാൻ കരുതിയത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഇങ്ങോട്ട് പറഞ്ഞു എനിക്ക് വരണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എന്തോ ബന്ധമുണ്ട്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം അച്യുതാനന്ദൻ സാറിന്റെയും വീട്ടിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയിൽ എന്താ വിവാദമെന്ന് എനിക്കറിയില്ല. എല്ലാത്തിനും നിങ്ങൾ വിവാദം കാണരുത്. ദൈവത്തെ ഓർത്ത് എല്ലാത്തിനും നിങ്ങൾ വിവാദം കാണരുത്. രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ഇപ്പൊ ഗവർണറായി നിൽക്കുന്നു, അതേ എനിക്കറിയുള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ അദ്ദേഹം മലയാളിയാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാളാ.
ഇത് പാർട്ടിയോട് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല സ്വാഭാവികമായിട്ടും. അങ്ങനെ ഒരു ഗവർണറെ വിളിക്കുന്നത്.
ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആ എല്ലാത്തിനും നിങ്ങളിങ്ങനെ വിവാദം കണ്ടാൽ, ഞാൻ കേരള ഗവർണറെ വിളിച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം എന്റെ പിതാവിന്റെ ഓർമ്മ ദിനം ഉദ്ഘാടനം ചെയ്തത്. ഗോവ ഗവർണർ തിരുവനന്തപുരത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിലൊന്നും രാഷ്ട്രീയം കണ്ടെത്താത്തവർ എന്തിന് വിവാദം കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തിന് വിവാദം കണ്ടെത്തുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ കണ്ടെത്തിക്കൊള്ളുക. അല്ല, അദ്ദേഹം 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 ബി ജെ പി ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ നിങ്ങളുടെ മീഡിയയുടെ ലെവൽ എന്താ?
അല്ല, ഈ സന്ദർഭം പാലക്കാട്ടെ ഈ വിമർശനം നടക്കുമ്പോൾ.